എനിക്ക് മുൻപ് ഇവിടെ സംസാരിച്ച റെയ്ത്ത് വളരെ ആധികാരികമായി തന്നെ ഈ പ്രദേശത്തെക്കുറിച്ചും ഈ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥിതിയെക്കുറിച്ചും കൃത്യമായി നമ്മളോട് പറഞ്ഞിരുന്നു. അതിന് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ചു പേരുടെയെങ്കിലും ഉപജീവന മാർഗം തടസ്സപ്പെടുത്തണ്ട എന്ന് കരുതി നമ്മൾ കാണിച്ച അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊണ്ടിരുന്ന മാനുഷിക പരിഗണന തീർച്ചയായിട്ടും പാടശേഖരം നമുക്ക് തരുന്നില്ല. ഇപ്പോ ഈ സ്റ്റോപ്പ് മെമ്മോ നമുക്ക് കിട്ടിയതുപോലെ തന്നെ തീർച്ചയായിട്ടും അവർക്കും ഓഫ്ലൈനായും ഓൺലൈനായും അവരുടെ കൈകളിൽ നിർത്തി കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവര് വെള്ളം കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ദയാദാക്ഷിണ്യവും ഈ ഡിവിഷനിലുള്ള അല്ലെങ്കിൽ ഈ പരിസരത്തുള്ള ജനങ്ങളോട് കാണിക്കുന്നില്ല. അപ്പൊ തീർച്ചയായും ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ നമ്മൾ അവരുടെ ഉമ്മറത്ത് കൊണ്ട് പതിപ്പിക്കുകയും അവര് ഏത് രീതിയിലാണ് ഇനി നമ്മളോട് കാണിക്കാൻ പോകുന്നതെന്ന് നമുക്കൊരു പിടുത്തമില്ല. കാരണം ഇത്രയും നാള് ഈ ജനങ്ങള്, ഈ പരിസരത്തുള്ള ജനങ്ങള് അവരുടെ വീട്, വാഹനങ്ങള്, അല്ലെങ്കിൽ അവരുടെ യാത്രാ സൗകര്യങ്ങള്, അവരുടെ സാമ്പത്തിക സ്ഥിതി, ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരിങ്ങനെ മുതലാളിമാരായി കളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാസം ഞങ്ങൾ കുറച്ചു പേര് പാടശേഖര സമിതിയുമായിട്ടൊരു ചർച്ചയ്ക്ക് അവരുടെ സെക്രട്ടറിയുടെ വീട്ടിൽ പോയിരുന്നു. ആ സമയത്ത് നമ്മളിൽ പല ആളുകളും അവരോട് സംസാരിച്ചപ്പോ അവര് നമ്മളോട് തർക്കിച്ചത്, നമ്മളോട് കാണിച്ച ധാർഷ്ട്യം, നിങ്ങൾ ആരാണ് ഞങ്ങളെ ചോദ്യം ചെയ്യാൻ? ഒരു ജനകീയ സമിതി വന്ന് സംസാരിക്കുമ്പോൾ നിർത്തിപ്പോകാൻ സാധിക്കുന്നതല്ല എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളോട് കാണിച്ചത്. അത് നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുകയും പക്ഷെ അതിനോടൊപ്പം തന്നെ അതിനോട് കൂടെ സഞ്ചരിക്കുവാനുള്ള ഊർജവുമാണ് നമുക്ക് നൽകിയത്. ജനകീയ സമിതിയുടെ ഓരോരുത്തരുടെയും വിജയമാണ് ഈ സ്റ്റോപ്പ് മെമ്മോ. തീർച്ചയായിട്ടും ഇതിനെതിരെ ഈ ഒരു പ്രദേശത്തിന്റെ വികസനം, ഈ പ്രദേശം ഇങ്ങനെ ഇട്ട് ഇവിടെ കാട് കയറി അല്ലെങ്കിൽ മറ്റ് ഈ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. ഈ കൃഷിഭൂമി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? കൃഷി, മീന്, അതുപോലുള്ള എന്തുമാത്രം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു ഭൂമിയാണ്. നെല്ല് വിളയുന്ന, പൊന്നു വിളയുന്ന പൊന്നും ഭൂമിയായി എടക്കൊച്ചിയുടെ ഈ പാടശേഖരം മാറുന്നത് നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ സമ്പത്താണ്. നിങ്ങൾ എല്ലാവരും അതിനോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജനകീയ സമിതിക്ക് എല്ലാവിധ ആശംസകളും.